എഡ്ജ്ബാസ്റ്റണിലെ ഇംഗ്ലണ്ടിനെതിരെയുള്ള ചരിത്ര വിജയത്തിന് ശേഷം ICC chairman Jay Shah Indian ടീമിന് അഭിനന്ദനവുമായി രംഗത്തെത്തിയിരുന്നു. മത്സരത്തിൽ ഇന്ത്യയുടെ വിജയശില്പികളായ ഗില്ലിനെയും ജഡേജയെയും ആകാശ് ദീപിനെയും പേരെടുത്ത് പരാമർശിച്ചപ്പോൾ 7 വിക്കറ്റ് നേട്ടം നേടിയ സിറാജിനെ ജയ്ഷ അവഗണിച്ചു. സോഷ്യൽ മീഡിയയിൽ അത് വലിയ വിമർശനങ്ങൾക്കിടയാക്കിയെങ്കിലും ജയ്ഷ അത് തിരുത്താൻ തയ്യാറായില്ല. എന്നും ഇത്തരത്തിലുള്ള അവഗണനയും വിമർശനങ്ങളും അതിജീവിച്ചാണ് സിറാജ് തന്റെ കരിയർ നയിച്ചത്. ചെണ്ട സിറാജ് എന്ന പരിഹാസത്തെയും അയാൾ DSP സിറാജിക്ക എന്ന് മാറ്റി വിളിപ്പിച്ചു. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഓവൽ ടെസ്റ്റിലും ഇന്ത്യയുടെ പ്രതീക്ഷകൾ വീണ്ടെടുത്തത് സിറാജ് ആയിരുന്നു. ഇന്ത്യയുടെ ഒന്നാം ഇന്നിംഗ്സ് സ്കോറായ 224 പിന്തുടർന്ന ഇംഗ്ലണ്ട് അതിവേഗം സ്കോർ ചലിപ്പിച്ച് കൂറ്റൻ ലീഡിലേക്ക് പോകുമെന്ന് തോന്നിപ്പിച്ച ഘട്ടത്തിലാണ് ഇംഗ്ലണ്ട് മധ്യനിരയിൽ കൂട്ട അറസ്റ്റുമായി സിറാജ് അവതരിച്ചത്. ഇതോടെ വെറും 23 റൺസിന്റെ ലീഡിൽ ഇംഗ്ലണ്ടിനെ ഒതുക്കാനും ഇന്ത്യക്കായി. ഒന്നാം ഇന്നിംഗ്സിലെ 4 വിക്കറ്റ് പ്രകടനത്തോടെ പരമ്പരയിൽ 18 വിക്കറ്റുകളുമായി ലീഡിംഗ് വിക്കറ്റ് ടേക്കറായി. സീരീസിൽ എല്ലാ മത്സരങ്ങളും കളിച്ച സിറാജ് ഇതുവരെ 150-ന് മുകളിൽ ഓവറുകളാണ് എറിഞ്ഞത്. സീരീസിന് മുൻപേ തന്നെ താൻ 3 മത്സരം മാത്രമേ കളിക്കൂ എന്ന് പറഞ്ഞ ബുംറ എറിഞ്ഞത് 110ഓളം ഓവറുകളാണ്. 2021-ന് ശേഷമുള്ള കണക്കുകൾ നോക്കിയാലും റെസ്റ്റ്ലെസ് ആയ, അതിൽ പരാതികളും പരിഭവങ്ങളുമില്ലാത്ത ഫുള്ളി കമ്മിറ്റഡ് ആയ സിറാജിനെയാണ് കാണാനാകുക. 921 ഓവറുകൾ അഥവാ 5520 ലീഗൽ ഡെലിവറികളാണ് ഇക്കാലയളവിൽ സിറാജ് എറിഞ്ഞിട്ടുള്ളത്. ജസ്പ്രീത് ബുംറ 897 ഓവറും പലപ്പോഴും പരിക്കിന്റെ പിടിയിലായിരുന്ന മുഹമ്മദ് ഷമി 418 ഓവറുമാണ് എറിഞ്ഞിട്ടുള്ളത്. അതേസമയം ഇരുവരുടെയും അഭാവത്തിൽ കൂടുതൽ ഉത്തരവാദിത്തത്തോടെ ബോൾ എറിയുന്ന സിറാജിനെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ബുംറക്കൊപ്പം കളിച്ച 23 ടെസ്റ്റിൽ 69 വിക്കറ്റുകൾ നേടിയ സിറാജ് ബുംറ ഇല്ലാത്ത 15 മത്സരങ്ങളിൽ 40 വിക്കറ്റുകൾ നേടിയിട്ടുണ്ട്. ഒരു ന്യൂ ബോൾ സ്പെഷ്യലിസ്റ്റായ സിറാജിന് ബുംറ ഇല്ലാത്ത മത്സരങ്ങളിൽ കൂടുതൽ ന്യൂ ബോൾ അവസരങ്ങൾ ലഭിക്കുന്നു എന്നതും ഇതിന് കാരണമായി പറയുന്നു. ഏതായാലും നിരന്തരം പരിക്ക് വലക്കുന്ന ബുംറയും പരിക്കിലമർന്ന ഷമിയും വെല്ലുവിളിയാകുമ്പോൾ സിറാജ് നമുക്ക് വലിയ ആശ്വാസം തന്നെയാണ്.